ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമ ഇൻഡസ്ട്രി കണ്ട ഏറ്റവും വലിയ നടനാണല്ലോ ലാലേട്ടൻ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ലാലേട്ടൻ സിനിമകളോടൊപ്പം തന്നെ ലാലേട്ടന്റെ താടിയും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയം തന്നെയാണല്ലോ. മരക്കാർ ഇറങ്ങിയാൽ അതിലും താടി, ദൃശ്യം ടു ഇറങ്ങിയാൽ അതിലും താടി, ആറാട്ട് ഇറങ്ങിയാൽ അതിലും താടി, നേരെ ഇറങ്ങിയാൽ അതിലും താടി, വാലിബൻ ഇറങ്ങിയാൽ അതിലും താടി, Barroz ഇറങ്ങിയാൽ അതിലും താടി. അങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ലാലേട്ടൻ്റെതായിട്ട് വന്ന സിനിമകളിലെല്ലാം തന്നെ ഈ കാണുന്ന താടി ലുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയം നേടിയെടുത്ത ഒന്നായിരുന്നല്ലോ. അങ്ങനെ ഏറ്റവും ഒടുവിൽ ലാലേട്ടനോട് തന്നെ താടിയെക്കുറിച്ച് ചോദിക്കുന്ന ഒരു കാഴ്ചയെല്ലാം തന്നെ മുൻനിര മാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേരെ പ്രൊമോഷൻ വേളയിൽ അഭിമുഖത്തിന്റെ അവസാന ഭാഗത്ത് വരെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരുന്നു. ഒടിയൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ബോട്ടോക്സ് ഉപയോഗിച്ചതിനാൽ ലാലേട്ടൻ ഇനി താടി വടിക്കാനായിട്ട് കഴിയില്ല, ഇനി മുഴുവൻ സിനിമകളിലെ ലാലേട്ടന് താടി ലുക്ക് തന്നെയായിരിക്കും എന്നൊക്കെ കരുതിയ വിമർശകർക്ക് എന്തായാലും മറുപടി വരാനായിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ അദ്ദേഹത്തിന്റെ താടി കുറച്ച് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴത് വടിക്കാനായിട്ടൊരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ലാലേട്ടൻ ജോയിൻ ചെയ്യാനായിട്ടിരിക്കുന്ന സത്യനന്തിക്കാട് സിനിമയ്ക്ക് വേണ്ടിയായിരിക്കും ലാലേട്ടൻ അദ്ദേഹത്തിന്റെ താടി വടിക്കുക, ഒപ്പം തന്നെ പുതിയൊരു ലുക്കിലെത്തുക തുടങ്ങിയ റിപ്പോർട്ടുകളാണ് ഇപ്പോഴിതാ വന്നിരിക്കുന്നത്. തുടർച്ചയായി സിനിമകളിലെ ലാലേട്ടന് താടി ലുക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം Barroz എന്ന സിനിമയ്ക്ക് വേണ്ടി താടി വേണം, അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന സിനിമയ്ക്കായിട്ട് താടി വേണം, ഒപ്പം റാം എന്ന സിനിമയ്ക്കും താടി വേണം എന്നത് തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ റാമിന്റെ ഷൂട്ടിംഗ് പെൻഡിങ്ങിലായതുകൊണ്ടാണ് ആ ഒരു ഇടവേള നോക്കി ഇപ്പോഴത്തെ ലാലേട്ടൻ അദ്ദേഹത്തിന്റെ താടി വടിക്കുന്നത്. സത്യനന്തിക്കാട് സിനിമയിൽ മാത്രമല്ല, മമ്മൂട്ടിയോടൊപ്പമുള്ള ലാലേട്ടന്റെ മഹേഷ് നാരായണൻ സിനിമയിലും ലാലേട്ടന് താടിയില്ലാത്ത ലുക്ക് ഉണ്ടാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ലാലേട്ടന്റെ താടിയില്ലാത്ത ലുക്ക് അടുത്ത കുറച്ചാഴ്ചകൾക്കുള്ളിൽ കാണുവാനായിട്ട് കാത്തിരിക്കാം. നേരത്തെ ഒടിയൻ എന്ന സിനിമയിലായിരുന്നു ലാലേട്ടൻ ക്ലീൻ ഷേവ് ചെയ്ത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഇട്ടിമാണി, ബിഗ് ബ്രദർ എന്നീ സിനിമകളിൽ ഈ കാണുന്ന പോലെ ഒരു ട്രിം ചെയ്ത ലുക്കിലായിരുന്നു ലാലേട്ടൻ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ലാലോണം നല്ലോണം പരിപാടികൾക്കായിട്ടും ഒപ്പം തന്നെ മൈജിയുടെ ആഡിനെല്ലാം തന്നെ ആയിട്ടാണ് ഈ കാണുന്ന ക്ലീൻ ഷേവ് ലുക്കിൽ ദൃശ്യം ടു ഷൂട്ടിങ്ങിന് മുന്നോടിയായിട്ട് ലാലേട്ടൻ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള തുടർച്ചയായുള്ള സിനിമകളിലാണ് ലാലേട്ടൻ താടി ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ആ താടി ലാലേട്ടൻ ഉപേക്ഷിക്കുകയാണ്. ഒരു സമയത്ത് താടിയില്ലാത്ത സമയത്ത് ഇവിടം സ്വർഗമാണ്, ദൃശ്യം, ഒപ്പം തന്നെ സ്നേഹവീട് തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ ഒരുപോലെയുള്ള ലുക്കാണല്ലോ ലാലേട്ട എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ താടിയുള്ള ലുക്കിനോട് അതിനോട് നേർ വിപരീതമായ ചോദ്യങ്ങളാണ് എന്ന് മാത്രം. ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ ആ ഒരു താടിയുടെ ഡിമാൻഡ് എല്ലാം തന്നെ എത്രത്തോളം വലുതാണ് എന്നാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. അപ്പോൾ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ ലാലേട്ടന്റെ ലുക്ക് കാണുവാനായിട്ട് നമുക്ക് കാത്തിരിക്കാം.